അവരുടെ നാട്ടിൽ അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല. ഒരു ഓൾറെഡി അവർക്ക് പേര് കിട്ടി, നാട്ടുകാരുടെ കളിയാക്കലും കാര്യങ്ങളും വീട്ടുകാർക്ക് വേറെ. ഈ പത്രങ്ങളിൽ ഫോട്ടോ ഒന്നും ചാനലിൽ ഫോട്ടോ ഒന്നും എല്ലാം ചെയ്തു. ഇനി അവരെന്ത് ചെയ്യണം? ഇനി അവരെന്തായിരിക്കും അടുത്ത് ചെയ്യാൻ പോകണം? ലഹരി ഉപയോഗിക്കുന്നതും വിപണനം ചെയ്യുന്നതും ഇന്ന് ജെൻഡർ വൈസിൽ വ്യത്യാസമൊന്നുമില്ല. സ്ത്രീകളും പുരുഷന്മാരുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രായം കുറഞ്ഞ കുട്ടികളാണ് കൂടുതലും ഇതിനകത്ത് നിൽക്കുന്നത്. ഇവരുടെ ഫോട്ടോസും ഇവരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നതും എല്ലാം നമ്മൾ മീഡിയയിലും സോഷ്യൽ മീഡിയയിലും ചാനലിലൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കാറുണ്ട്. നാട്ടുകാർ ഇതെടുത്ത് ഷെയർ ചെയ്യാറുണ്ട്, അവരുടെ വീട്ടുകാരോട് പരാതി പറയുന്നുണ്ട്. എല്ലാം ശരിയാണ്. ഞാൻ സംശയം ചോദിക്കട്ടെ, അനുവിൻ്റെ ഒരു മകൻ അബദ്ധത്തിൽ ഒരു ഗ്യാങ്ങിൽ പോയി പെടുന്നു. ഏതൊരു കുട്ടികളും ഇതെന്താണെന്ന് അറിയാതെ ആണ് പോയി പെടുന്നത്. അതായത് കൂട്ടുകാരന്മാരാണ് പലപ്പോഴും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഓ, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ആയിരിക്കും ഈ സാധനം യൂസ് ചെയ്യുന്നത്, എന്ത് സാധനമാണെങ്കിലും. പിന്നീട് പിന്നീട് പിന്നീടാണ് ഇതിനോടൊരു ഇൻട്രസ്റ്റ് വരുന്നത്. എന്താണ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ സൗഹൃദം ഭയങ്കര സ്ട്രോങ് ആവുന്നു, ഭയങ്കര രസകരമാവുന്നു. ഞാൻ എന്തോ നിരോധിക്കപ്പെട്ട എന്തോ ഒരു സാധനം ഞാൻ ഉപയോഗിച്ചതിൻ്റെ ഒരു ക്രെഡിറ്റ്, ഈ സാധനമൊക്കെയാണ് നമുക്ക് നോർമൽ ആളുകൾക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഫീലിങ്സ്. ഇത് ആദ്യം ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമായിരിക്കും. രണ്ടാമത് ഇവരെല്ലാവരും കൂടി ഷെയർ ഇട്ട് സാധനം വാങ്ങാൻ തുടങ്ങും. കുട്ടികൾ ഷെയർ ഇട്ട് വാങ്ങി തുടങ്ങി. ഇതൊന്നും നമ്മൾ പാരൻസ് അറിയില്ല. ഷെയർ ഇട്ട് വാങ്ങി തുടങ്ങിയ സാധനം പിന്നീട് ഇവർക്ക് ഷെയർ ഇടാൻ പൈസ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തും. പൈസ ഇടാൻ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് എത്തുമ്പോൾ ഇവരെന്ത് പണി ചെയ്യുമെന്ന് പറഞ്ഞാൽ, ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു സാധനം വാങ്ങിച്ചിട്ട് മറ്റൊരാൾക്ക് ഇത് കൊണ്ടു കൊടുക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനം എടുത്തിട്ട് ഇത് ഇവർ ഉപയോഗിക്കും. അപ്പോൾ പൈസ കൊടുക്കുന്ന മറ്റൊരാളാണ്. അപ്പോൾ ഇങ്ങനെ കുറേ നാൾ നടക്കും. അപ്പോൾ ഷെയർ ഇടാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഇവർ ഈ പരിപാടി ചെയ്യും. ഇടയിലൊരു ഏജൻറ്റ് പോലെ നിൽക്കും. അടുത്ത് ഇവർ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് ഇവർ വഴി സെല്ല് ചെയ്യാൻ തുടങ്ങും. ഇതിൻ്റെ ഇപ്പം ഞാൻ ഈ പറയുന്നതിനെല്ലാം ഉദ്ദേശം ഉപയോഗം. ഇവർക്കത് ഉപയോഗിക്കണം. ഉപയോഗിച്ച് കിട്ടുന്നൊരു പ്ലഷർ, സന്തോഷം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നു, ഒരു ഒറ്റപ്പെട്ടിരിക്കുന്ന സമയങ്ങൾ, രാത്രി സമയങ്ങൾ, ഈ സമയത്തൊക്കെ ഇവർക്ക് ഭയങ്കര ഫ്രീ ആയിട്ടിരിക്കാം, ഒറ്റയ്ക്കിരിക്കാം. പിന്നീട് ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചെറിയൊരു എമൗണ്ട് കിട്ടി തുടങ്ങും. ഇവർ പിന്നെ ബൾക്കായിട്ട് സാധനം എടുക്കാൻ തുടങ്ങും. ഒന്നെങ്കിൽ ബാംഗ്ലൂരോ ഗോവയിലോ പോയി ഇത്തരത്തിലുള്ള ഡ്രഗ്സ് സിന്തറ്റിക് സാധനം എടുക്കാൻ തുടങ്ങും. അതിൽ നിന്ന് ലാഭം കിട്ടും. അടുത്ത ലാഭം പിന്നെ പോകുന്നത് ബിറ്റ് കോയിൻ ഡീലിങ്സാണ്. അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റുകളിൽ നിന്ന് ഈ പറയുന്ന വെബ്സൈറ്റുകൾ ഉപയോഗിച്ച് ബിറ്റ് കോയിൻ എമൗണ്ട് കൺവേർട്ട് ചെയ്ത് അവിടെ നിന്ന് കൊറിയർ വഴിയോ പാഴ്സൽ വഴിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും എയർപോർട്ട് വഴിയോ ശ്രീലങ്കൻ എയർപോർട്ട് വഴിയോ ഈ സാധനം വരുന്നു.
കഴിഞ്ഞ ദിവസം പിടിക്കുകയുണ്ടായി.
ഇതാണ് ഇൻ്റർനാഷണൽ കള്ളക്കടത്ത് എന്നൊക്കെ നമ്മൾ പറയുന്ന സാധനം. ഈ ബിറ്റ് കോയിൻ വഴി ഇൻ്റർനാഷണൽ വഴി ചെയ്യുന്ന കാര്യം. ഒരുപാട് വെബ്സൈറ്റുകളിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. നമുക്ക് എന്തൊരു സാധനം ഈ പറഞ്ഞ ഡാർക്ക് വെബ്സൈറ്റുകളിൽ നിന്നും പല വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും, വാങ്ങാൻ പറ്റും. ഇത് നമ്മൾ ചോദിക്കുമ്പോൾ വലിയ സംഭവം എന്ന് വെച്ചാൽ ഇത് വലിയ സംഭവമൊന്നുമില്ല. ഒരു ബേസിക് ഇപ്പോൾ ഒരു 10ാം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ ഇതെല്ലാം. പക്ഷേ ഇതിന് ഇന്റർനാഷണൽ ഡീലിങ്സ് ആണ് ഇതിനെ വിളിക്കുന്നത്. ഇതിന് ശിക്ഷ വലുതാണ്. ഇപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇത്ര സ്റ്റേജിലോട്ട് പോകണ്ട.
ഇങ്ങനെ സംഭവിക്കുന്ന കുട്ടികൾക്ക് നമ്മളിപ്പോൾ കച്ചവടത്തിലോട്ടൊന്നും എല്ലാ കുട്ടികളൊന്നും പോകുന്നില്ല. ചില കുട്ടികൾ ഇത് ഉപയോഗിച്ച് അവിടെ വന്ന് നിൽക്കുള്ളൂ. അനുപമയുടെ ഒരു കുട്ടിയുടെ ഫോട്ടോയും വീഡിയോയും എല്ലാം പത്രത്തിലും മാധ്യമങ്ങളിലും മുഴുവനും കൊടുത്ത് ആഘോഷിച്ച് അവൻ ജയിലിൽ പോയി, തിരിച്ചവൻ ഇറങ്ങി വന്നു. ഇനി അവൻ എന്ത് ചെയ്യണം?
അവന്റെ ഭാവി വെള്ളത്തിലാ.
That means നമ്മൾ ഇതുവരെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഫോട്ടോസും വീഡിയോസും ഈ കുട്ടികൾ, ഈ ജയിലിൽ പോയ കുട്ടികൾ തിരിച്ചിറങ്ങി വന്നിട്ട് അവരിനി എന്ത് ചെയ്യണം?
അത് വെള്ളത്തിൽ വരച്ച വര പോലെ അവരുടെ ജീവിതം.
വരാ അതെ അതെ.
കാരണം ഈ പറയുന്ന ഈ സൊസൈറ്റി അവരെ കാണുന്നൊരു രീതിയുണ്ട്. ഒരു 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 പേരങ്ങ് ചാർത്തി കൊടുക്കും. പിന്നെ അവന് ഈ ഒരു ആ ഒരു ഭാരം ചുമന്നുകൊണ്ടായിരിക്കും അവൻ നടക്കുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ ഇന്നലെ കണ്ണൂരോ കോഴിക്കോടോ എവിടെയോ ഒരു ക്ലബ്ബ്, നമ്മുടെ ആർട്സ് ക്ലബ്ബ് ഉണ്ടല്ലോ, ആ ക്ലബ്ബിലെ എല്ലാവരും കൂടെ ചേർന്ന് ഈ അവരുടെ എവിടെയോ ഒരു ഉള്ളിൽ ഒരു പറമ്പിൽ എവിടെയോ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന പിള്ളേരെ പിടിച്ചിട്ട് പോലീസിനെ വിളിച്ചു. അത് പിടിക്കുന്ന പറഞ്ഞാൽ ഇവരത് മൊബൈലിൽ ഷൂട്ട് ചെയ്തു. പക്ഷെ മൊബൈൽ ഷൂട്ട് ചെയ്തപ്പം ഇവരുടെ ഫേസ് കാണിച്ചില്ല, ബാക്കിൽ നിന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇവരെ പേടിപ്പിക്കണം, സാധനം എടുക്കണം പറഞ്ഞ് സാധനം എടുക്കുന്നു. സാധനം എടുത്ത് കഴിഞ്ഞിട്ട് ഇന്റെ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു അടി കൊടുക്കുന്നുണ്ട്. അടി കൊടുത്തപ്പോഴും പറഞ്ഞിട്ട് അടിക്കില്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് സാധനം എടുത്ത് മാറ്റി വെച്ചിട്ട് പോലീസിനെ വിളിച്ചു. അവർക്ക് വേണമെങ്കിൽ ഷോ കളിക്കാൻ വേണ്ടി, വേണമെങ്കിൽ ആളാവാൻ വേണ്ടി ഇവന്മാരെല്ലാം ഫേസ് കാണിക്കാം, അവർ കാണിച്ചില്ല. ഇപ്പം നേരത്തെ റോജി പറഞ്ഞ പോലെ ഇങ്ങനെ വരുമ്പോൾ ഏറ്റവും വലിയ വിഷയം എന്നറിയോ, തെറ്റ് ആര് വേണമെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ തെറ്റ് തിരുത്തി മാനസാന്തരപ്പെടാനൊരു സംഭവം ഉണ്ടല്ലോ, ഇവർക്ക് അവ ചോയ്സില്ല.
ഓക്കെ, അതൊക്കെ ഞാൻ അതൊക്കെ ശരിയാ. ഇവരെന്ത് ചെയ്യണമെന്നുള്ളതാണ് ചോദ്യം. ഡെയിലി കേരളത്തിൽ ഈ പറയുന്ന ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് ഉപയോഗവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ ചെറുതല്ല. പോലീസും എക്സൈസും നാർക്കോട്ടിക്സിലും ഉൾപ്പെടെ മിനിമം നമുക്കൊരു 50-100 പേരെ കൂട്ടാം. എങ്കിൽ ഈ 10 വർഷം കൊണ്ട് കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ പറയുന്ന കുട്ടികൾ എത്ര പേരുണ്ടാവും നിങ്ങൾ ഏകദേശം എണ്ണി നോക്കി. 10,000 കുട്ടികളുണ്ടാവും, ആൺകുട്ടികളും പെൺകുട്ടികളും. ഈ 10,000 കുട്ടികൾക്ക് ഇനി ഒരു പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ പറ്റില്ല, ഇനി ഒരു ഗവൺമെന്റ് ജോലിക്ക് കയറാൻ പറ്റില്ല, ഒരു സ്ഥാപനങ്ങളിൽ കയറാൻ പറ്റില്ല, അവരുടെ നാട്ടിൽ അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല.
ഇല്ല.
ഒരു ഓൾറെഡി അവർക്ക് പേര് കിട്ടി, നാട്ടുകാരുടെ കളിയാക്കലും കാര്യങ്ങളും വീട്ടുകാർക്ക് വേറെ. ഇനി അവർക്ക് ഇനി അവരെന്ത് ജോലി ചെയ്യണം? ഇനി അവർക്കൊരു സ്ഥാപനം തുടങ്ങാനും കാര്യങ്ങളൊന്നും പറ്റൂല. ഓൾറെഡി പേര് കിട്ടി, പത്രങ്ങളിൽ ഫോട്ടോ വന്നു, ചാനലിൽ ഫോട്ടോ വന്നു, എല്ലാം ചെയ്തു. ഇനി അവരെന്ത് ചെയ്യണം? ഇനി അവരെന്തായിരിക്കും അടുത്ത് ചെയ്യാൻ പോണം?
ഇതിപ്പോ ഒരു തവണ ചെയ്താലും 10 തവണ ചെയ്താലും അല്ലേ, പേര് വന്നു കഴിഞ്ഞാൽ വന്നതാണ്,
ഒരു പേര് വന്നു കഴിഞ്ഞാൽ പേര്
അനു, ഇത്രേ ഉള്ളൂ. നമ്മൾ അവരെ ശിക്ഷിക്കണം, അതിന് തെറ്റൊന്നുമില്ല. ശിക്ഷ തിരുത്തി കൊടുക്കണം, അവർക്ക് തിരിച്ചവരെ അടുത്ത ലൈഫിലോട്ട് കൊണ്ടുവരണം. അവർ കാരണം കൊണ്ടുണ്ടായ അവരുടെ ബുദ്ധിമുട്ടുകൾ ഫാമിലിക്ക് നമ്മൾ മാറ്റി കൊടുക്കണം. ആക്ച്വലി നമ്മൾ സമൂഹം ഇവരുടെ കൂടെ നിൽക്കണം എന്നാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? അല്ലാതെ ഇവരുടെ കൂടെ നിന്നില്ലെങ്കിൽ ഇപ്പം ഞാനീ പറയുന്ന 10,000 പേരും ക്രിമിനൽസ് ആണ് നാളത്തെ.
ഇവര് നാളെ
ആയി മാറും.
ഓരോ വർഷവും ഓരോ വർഷം കൂടുമ്പോഴും അതിനകത്തുനിന്ന് 5000 പേരെ നിങ്ങൾ ചേർത്തോ, അടുത്ത 10 വർഷത്തിനുള്ളിൽ ഈ ആളുകളെല്ലാം ഒരുമിച്ച് ജോയിൻ ചെയ്യും. മനസ്സിലായോ? അതായത് ഈ കേസിലകപ്പെട്ട ഈ പറഞ്ഞ ജയിലിൽ കിടന്ന ആണുങ്ങളും പെൺപിള്ളേരും ഒരുമിച്ച് ജോയിൻ ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്ന അപകടമായിരിക്കില്ല കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. മനസ്സിലായോ? ഇനി അവർക്ക് ഇനി എന്താ നോക്കാനുള്ളതിനും? അവർ ജയിലിൽ പോയി, അവർക്ക് നാട് പോയി, വീട് പോയി, മനസ്സിലായോ? അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടു. ഇനി അവർക്ക് പൈസ മതി. ഇനി അവർ എന്ത് കാണിച്ചിട്ടാലും പൈസ കണ്ടെത്തും. ഒരു പ്രാവശ്യം പിടിക്കാനേ ബുദ്ധിമുട്ടുള്ളൂ, രണ്ടാമത്തെ പ്രാവശ്യം അവരെങ്ങനെ പിടിക്കാണ്ടിരിക്കാന്നുള്ള സാധനം അവർ നോക്കും. മനസ്സിലായോ? അവർ വേറെ രീതിയിൽ അത് പ്ലാൻ ചെയ്യും. ചിലപ്പോൾ കേരളത്തിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്യും, ചിലപ്പോൾ കേരളത്തിന് പുറത്തിരുന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്യും. എന്ത് ചെയ്യും? ഇതെങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ ഈ ആഘോഷിക്കുന്നതൊക്കെ നമുക്ക് താൽക്കാലികമായൊരു സുഖം മാത്രമേ കിട്ടുള്ളൂ, അതിനകത്തുനിന്ന് ഒന്നും കിട്ടാനില്ല. മനസ്സിലായോ? ഏതെങ്കിലും കൊടു ക്രിമിനൽസോ അല്ലെങ്കിൽ സൈക്കോ കില്ലേഴ്സിനൊക്കെ ഫോട്ടോയോ വീഡിയോസൊക്കെ നമ്മൾ പുറത്തു വിട്ടാൽ ഓക്കെ, നമുക്ക് ആൾ തിരിച്ചറിയാൻ വയ്ക്കാം. പക്ഷെ ഇത് പലപ്പോഴും പെട്ടുപോകുന്ന കുട്ടികളുണ്ട്, പലപ്പോഴും പല ഗ്യാങ്ങിൽ ചെന്ന് വീഴുന്ന കുട്ടികളുണ്ട്. ചിലത് അഡിക്ഷനാണ്, നമുക്കവർ കുറ്റം പറയാൻ പറ്റില്ല. മദ്യം ഡെയിലി കഴിച്ചില്ലെങ്കിൽ ശരീരം മറയ്ക്കുന്ന ആളുകളുണ്ട്. അതുപോലൊരു അഡിക്ഷനാണത്. ഇതിന് നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കൗൺസിലിംഗ് കൊടുക്കണം. അതിന് കൃത്യമായ രീതിയിൽ ഗവൺമെന്റ് അതിനകത്ത് ഇടപെടണം. അതല്ലാതെ ഇവരെ എടുത്ത് ചാനലിലും പത്രത്തിലൊക്കെ ഫോട്ടോ അടിച്ച് ഇവരെ വിട്ട് കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യണമെന്ന് പറയുന്നത് ഇതെന്താ മനസ്സിലാക്കാത്തത്?
പക്ഷെ അങ്ങനെ ചെയ്യാതിരുന്നാലും പ്രശ്നം തന്നെയല്ലേ? മറ്റുള്ളവർക്കൊരു പേടി തോന്നണ്ടേ? ഇത്രയേ ഉള്ളൂ കേസ്, നിസ്സാരാണ്, ഡ്രഗ്സ് വിറ്റാലും മേടിച്ചാലും വലിച്ചാലും ഒക്കെ നിസ്സാരാണ് കേസ് എന്ന് പറഞ്ഞാൽ പിന്നെയും ചെയ്യാനുള്ള ടെൻഡൻസിയും കൂടൂലേ?
എന്നിട്ട് എത്ര പേര് പേടിച്ചു? എന്നിട്ട് എത്ര പേര് പേടിച്ചു? പിന്നെ ഇപ്പൊ ആൾക്കാർ ചെയ്യുന്നില്ലേ?
പിന്നെയും കൂടിക്കൊണ്ടിരിക്കല്ലേ?
പിന്നെ പിന്നെ ആൾക്കാർ ചെയ്യുന്നില്ലേ?
ചെയ്യുന്നുണ്ട്.
അതിനിപ്പോ ഈ ന്യൂസ് കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
എത്രയായി?
അതിന് ജനിച്ചപ്പോൾ മുതൽ ന്യൂസ് കേൾക്കാൻ തുടങ്ങണോ? ഇപ്പോഴും ആൾക്കാർ ഉപയോഗിക്കുന്നില്ലേ?
കഴിഞ്ഞ 2 വർഷമായിട്ട് കൂടുതലാ, പിന്നെ കൂടുതലാ കൂടിക്കൊണ്ടിരിക്കുക.
ഇപ്പോഴും ആൾക്കാർ വിൽക്കുന്നില്ലേ? ഇപ്പോഴും ആൾക്കാർ ആ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇത് എപ്പോഴെങ്കിലും കുറഞ്ഞതായിട്ട് ശ്രദ്ധിച്ചോ? അപ്പൊ ഇതെന്താ ഇവിടുത്തെ ലോ ഇല്ലാത്തതുകൊണ്ടാണോ? കുട്ടികൾ എന്താ ശിക്ഷ കിട്ടാത്തതുകൊണ്ടാണോ? ജയിലിൽ കയറി നല്ല ഇടി കിട്ടുന്നുണ്ട്, നാട്ടുകാരുടെ നിന്ന് ഇടി കിട്ടുന്നുണ്ട്, ഇതെല്ലാം കിട്ടുന്നുണ്ട്. ഒരു സൈഡിൽ ഇതിന്റെ ഭീകരമായ സാധനം നിൽക്കുന്നുണ്ട്. വിൽക്കാൻ പാടില്ല, വിറ്റ് കഴിഞ്ഞ് ഇടി കിട്ടും, ഹാൻഡ്സ് വിറ്റ് കഴിഞ്ഞ് ഇടി കിട്ടും, പോലീസ് സ്റ്റേഷൻ പോയി ഇടി കിട്ടും. ഇവർക്കറിയാം ഒരു പോലീസ് സ്റ്റേഷൻ പോകുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. ഭീകര പ്രശ്നമാണ്. ജയിലിൽ പോയാൽ ഇടി കിട്ടും, ഡ്രഗ്സ് കേസിലൊക്കെ ജയിലിൽ പോയാൽ നല്ല ഇടി കിട്ടും അവിടുത്തെ പുള്ളികളുടെ കയ്യിൽ നിന്ന്.
അപ്പൊ ഈ കോടതിയിലേക്കോ അല്ലെങ്കിൽ ജയിലിലേക്കൊക്കെ വരുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ ഒരു സ്റ്റെപ്സ് ഇനീഷ്യേറ്റ് ചെയ്യണം. കാരണം 10ാം ക്ലാസ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് +1 അഡ്മിഷൻ കിട്ടണമെങ്കിൽ എന്ത് വേണം? മാർക്ക് മാത്രം പോരാ, കോൺടാക്ട് സർട്ടിഫിക്കറ്റിന്റെ കൂടെ ഈ ഡ്രഗ്സ് കഴിഞ്ഞ ഒരു 6 മാസങ്ങൾക്കിടയിൽ ഉപയോഗിച്ചിട്ടില്ല എന്നൊരു സർട്ടിഫിക്കറ്റും കൂടെ അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ മാറ്റം വരില്ലേ?
അല്ല, ആ സർട്ടിഫിക്കറ്റ് അവിടെ മാത്രമല്ല എടുക്കണ്ടേ.
എല്ലായിടത്തും ഓരോ പ്ലേസിലും
അല്ല, അതല്ല, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് 6 മാസം വിവാഹം കഴിക്കുന്നതിന് മുന്നേ മസ്റ്റായിട്ടും ആ ഫാമിലി, രണ്ട് പെണ്ണിന്റെ ചെറുക്കന്റെ ഫാമിലി എടുക്കേണ്ട മെയിൻ സർട്ടിഫിക്കറ്റ് ഒന്നാണ് ഡ്രഗ്സ് യൂസേജ്.
മുൻപ് ജോലിക്ക് ചേർന്നതിന് മുന്നേ ഇല്ലേ?
എന്തോരം ഇഷ്യൂസ് നടക്കുന്നു മനസ്സിലായോ? പല കുട്ടികളും ഈ സാധനം ഉപയോഗിക്കുന്നത് പല കുട്ടികളും ഫ്രസ്ട്രേറ്റഡാ. ഇന്നത്തെ കാലത്തെ കുട്ടികൾ മുഴുവനും ഫ്രസ്ട്രേഷഡാ, മനസ്സിലായോ? പല യുവാക്കൾക്കും ജോലിയില്ല, പലർക്കും ബാങ്കിൽ നിന്ന് ലോൺ കിട്ടില്ല, ഇവർക്ക് എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ല. പല എടുത്തു നോക്കിക്കോ, പല പിള്ളേരും ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാം. എന്ത് ചെയ്യണം? കള്ളക്കടത്തെയും കള്ളക്കടത്ത്, മറ്റേ അത് ഇത് അതിന് ഇത്, ജയിലിൽ പോയാലും കുഴപ്പമില്ലേ, 10 രൂപ ഉണ്ടാക്കുമല്ലോ. ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന?
മനസ്സിലായി? എല്ലാവർക്കും ഇപ്പം ഈ നമ്മൾ പറയുന്ന എല്ലാവരും ഇതങ്ങ് ഉപയോഗിച്ച് ഇതങ്ങ് അങ്ങനെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആളുകളൊന്നുമില്ല. പലതും ആൾക്കാർ പെട്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഇതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മുടെ ഇവിടെ ക്രിമിനൽസിന്റെ എണ്ണം കൂടുന്നല്ലാതെ ഇത് ഒരിക്കലും കുറയാൻ പോകുന്നില്ല. ഒരു രാജ്യങ്ങളിലും അത് കുറഞ്ഞിട്ടില്ല, ഇത് കൂടിക്കൊണ്ടിരിക്കുള്ളൂ. ഇതിന് കൃത്യമായൊരു പ്ലാൻ വേണം. അതല്ലാതെ മീഡിയയിൽ ഇവരെടുത്ത് ആഘോഷിക്കുന്ന നമുക്ക് സുഖം കിട്ടും. ഇപ്പം നമ്മുടെ മകന്റെ കാര്യം എടുത്താൽ മതി. ഇപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ മക്കൾക്ക് എന്തുറപ്പുണ്ട് ഇത് ചെയ്യൂല, ഇത് വിൽക്കൂല, ഇത് പോലീസ് പിടിക്കൂല എന്ന്? ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, ആർക്ക് വേണമെങ്കിലും.
ഇപ്പൊ റോജി ശരിക്കും പറഞ്ഞാൽ അതൊരു ഭീകര സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ അത് ഇവിടെ നടപ്പിലാക്കണമെങ്കിൽ ഭയങ്കരമായിട്ട് ഇവന്മാർ പണിയെടുക്കേണ്ടി വരും. കാരണം
അതായി പറഞ്ഞ ഓരോ ഫേസിലും ഇത് നിർബന്ധാക്കണം, ടെസ്റ്റ്
അതല്ല, ഈ പറഞ്ഞ ഈ ഹോൾ പറയുന്ന നിയമത്തെ പൊളിച്ച് പണിയണം.
മാറ്റണം.
അതിന് ഈ ഇവിടുത്തെ ഈ പറയുന്ന ഗവൺമെൻറ് ഒഫീഷ്യൽസ് മുതൽ എല്ലാവരും, ഗവൺമെൻറ് ഒഫീഷ്യൽസ് മാത്രമല്ല നമ്മളും അതിന് തയ്യാറാകണം. ആ സൊസൈറ്റിയിലുള്ള ഓരോരുത്തരും തയ്യാറാകണം. തയ്യാറായാൽ മാത്രമേ, കാരണം ഒന്നാലോചിച്ച് നോക്കിയേ, എന്ത് ഒരു കോൺടാക്ട് സർട്ടിഫിക്കറ്റിനകത്ത് കോൺടാക്ട് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി സ്കൂളിൽ പോയാൽ തന്നെ അതിനൊരു ഒരു ടൈമുണ്ട്, പോസ്റ്റ് അടിച്ച് നിൽക്കണം. ഈ സെറ്റപ്പിൽ നടക്കുമ്പോൾ ഇതുകൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെയും ഈ ടൈം പൊക്കോണ്ടിരിക്കുക. ഇത് അവിടെ പോയി ഒരു ഒന്നുമില്ല, ഒരു പേപ്പറിൽ ഒരു സർട്ടിഫിക്കറ്റ് അടിച്ച് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഒരു സൈൻ ഇട്ടാൽ മതി, അതിന് സമയമെടുക്കും. ഈ പ്രോസസ്സ് മാറ്റിയെടുക്കണം. ഈ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് ഇതല്ല, ഇതിന് ഇത്രയും ഇപ്പം കഴിഞ്ഞ ദിവസം കൂടെ വാർത്തയിൽ വന്നു, ഒരു ബാംഗ്ലൂർ സ്വദേശിയാണ് കേരളത്തിലേക്കുള്ള മൊത്ത ഡ്രഗ് വിതരണക്കാരൻ, അയാളെ പിടിച്ചു കേരള പോലീസ്. പക്ഷെ എന്നിട്ടും ഇവിടെ സാധനം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പൊ ഇതെന്തുകൊണ്ട് ഈ പറഞ്ഞ
അല്ല, ഈ കുട്ടികൾക്കില്ലേ ഒരു ബോധം വരണം. അതായത് എൻ്റെ ഈ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഞാൻ മയക്കുമരുന്നിന് ഒരു പ്രാവശ്യം സർട്ടിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാവി അടഞ്ഞു പോകും എന്നൊരു സാധനം പിള്ളേരുടെ മനസ്സിലേക്ക് കയറണം. ഒരു 10ാം ക്ലാസ് മുതൽ ഈ പറഞ്ഞ പോലെ ഇത് നിർബന്ധമാക്കണം. ഇപ്പൊ ഇനി ഒരു ജോലിക്ക് ഒരു പ്രൈവറ്റ് ഫേമിൽ ശ്രമിക്കുകയാണെങ്കിൽ തന്നെ അവിടെ ഇതിനോടൊപ്പം ഈ ഒരു ടെസ്റ്റും കൂടി നിർബന്ധമാക്കണം എല്ലായിടത്തും.
പിന്നെ മറ്റേ POC കൊടുക്കുന്ന പോലെ ഈ സാധനം ഒരു കാര്യം ചോദിച്ചിട്ട് റോജി, ഇപ്പോൾ എൻ്റെ ഡൗട്ടാണ്, ഇപ്പം ഒരു 6 വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ പിടിച്ച ഒരു കുട്ടിയുടെ പറ്റി ഞാൻ ചോദിച്ച ആ ഇമേജ് ഓർമ്മയിൽ നിൽക്കുമോ റോജിക്ക്?
ആ യെസ്,
എൻ്റെ ഡൗട്ട്, ഇപ്പം ഇവരെ മറന്നു പോകത്തില്ലേ എന്നൊരു
നിൽക്കൂല, നിൽക്കൂല,
ആ
സാധനം.
നിൽക്കൂല.
മറന്നുപോവില്ലേ?
നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല ഞാൻ പറയുന്നത്. അവന്റെ നാട്ടിൽ പോയി ചോദിച്ചറിയാൻ പറ്റും.
അതറിയാൻ പറ്റും.
അവന്റെ റിലേറ്റീവ്സ് ജൂബിയുടെ ഫാമിലിയിൽ നിന്ന് ജൂബി പുറത്താക്കപ്പെടുന്നു.
അതറിയാം. അതൊക്കെ കറക്റ്റാ. മനസ്സിലായി.
ജൂബിയുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ജൂബിനെ പിന്നെ ജൂബി പോയൊരു വീട്ടിൽ ജൂബിനെ കയറ്റില്ല. ഒരു കാര്യം ജൂബിക്ക് ആ നാട്ടിൽ പോയി ചെയ്യാൻ പറ്റില്ല.
മനസ്സിലായി.
ജൂബിയുടെ സമുദായങ്ങളിൽ പോകാൻ പറ്റില്ല. ജൂബി ക്രിസ്ത്യാനാണോ ഹിന്ദുവാണോ അവിടെ പോകാൻ പറ്റില്ല.
പറ്റില്ല.
ജൂബിക്ക് ആ നാട്ടിലൊരു പിള്ളേരോട് സംസാരിക്കാനോ പെരുമാറാനോ പറ്റില്ല.
ഇല്ല, മനസ്സിലായി, കറക്റ്റാ.
അബദ്ധത്തിൽ പെട്ടുപോയെന്ന് വിചാരിക്കാട്ടോ, പറ്റൂല. നാട്ടിൽ നിന്ന് മൊത്തം പുറത്താക്കപ്പെട്ടു. നമ്മുടെ നാടും വീടും നഷ്ടപ്പെട്ട ഇനി എന്താ അതിനപ്പുറത്തേക്ക്? ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ വിട്ടേക്ക്. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് എന്താ ജൂബി ഇവിടെ കേരളത്തിൽ മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന കുറച്ച് പിള്ളേരൊന്നുമല്ല. ഇത് വളരെ ഗൗരവമായ വിഷയമാണ്. ഞാൻ മരിക്കാൻ തയ്യാറാ, യാ I am ready, എനിക്ക് ക്യാഷ് കിട്ടിയാൽ മതി, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യും, കാരണം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. മനസ്സിലായോ? ഇവിടെ എത്രയോ പേരാണ് ഈ ലൈംഗിക തൊഴിൽ ചെയ്യുന്നത്. എന്താണ് കാരണം?
മൈൻഡ് മാറിപ്പോയി, മൊത്തത്തിൽ ചേഞ്ചാണ്. നമ്മൾ വിചാരിക്കുന്ന കണ്ടീഷനൊന്നല്ല ഇന്നത്തെ കാലത്ത്, മുഴുവൻ ചേഞ്ചായി. എത്രയോ പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമൂഹത്തിന് അവിടെ നിൽക്കുമ്പോൾ ഈ ആഘോഷങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ആഘോഷിക്കേണ്ട വിഷയങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ അതിലോട്ടൊന്നല്ല നമ്മുടെ പല മീഡിയയും എല്ലാം ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാനിത് എന്ത് ഇത്രയും പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ രണ്ട് പിള്ളേര് കാറിനകത്ത് വെച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് എന്തോ സാധനം കിട്ടി, സിന്തറ്റിക് എന്തോ സാധനം കിട്ടി. ഓൾറെഡി അവരെ കാണിക്കുന്നുണ്ട്, പക്ഷെ ഒരു മാധ്യമപ്രവർത്തകൻ അവിടെ നിന്ന് അലറിക്കൊണ്ടിരിക്കുക, ഫോട്ടോ കാണിക്കുക, അവൻ്റെ വീട്ടുകാർ നാട്ടുകാരെ കാണട്ടെ, അവൻ ആരാണെന്ന് കാണട്ടെ. കാണിച്ചിട്ട് എന്തിനാ? അവൻ ഒന്നെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം കാണിക്കുമ്പോൾ, ഒന്നെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ അവനിനി ജീവിച്ചാലേ പറ്റൂ. അവനിനി ജീവിക്കണമെങ്കിൽ ഈ സോഷ്യൽ കണ്ടീഷൻ എല്ലാവരും ബ്രേക്ക് ചെയ്ത് അവൻ വളരെ സ്ട്രോങ് ആവും. അവനെ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ പലപ്പോഴും പല ക്രിമിനൽസിനെ നമ്മൾ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുക. ഇവരെ സ്ട്രോങ് ആക്കാൻ പാടില്ല. അതായത് ഇതൊരു ഇഷ്യൂ ആണെന്നും നമ്മൾ കണ്ടിട്ട് ഒരുപാട് പേരുടെ ലൈഫ് നഷ്ടപ്പെടുന്നുണ്ടെന്നും നമ്മുടെ ഫാമിലിക്ക് ഒരു ഡാമേജ് വരുന്നുണ്ടെന്നും എനിക്കൊരു പ്രൊഫഷണൽ കരിയർ വേണമെന്നും ഇങ്ങനെയല്ല ജീവിക്കേണ്ടതെന്നും ഈ പൈസ, ഈ ശാപം കിട്ടിയ പൈസ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ തോട്ട്സ് ഇവരിലോട്ട് പോയാൽ മാത്രമേ ഇത് വർക്കൗട്ട് ആവുള്ളൂ. അവർക്ക് ബെറ്റർ ജോബ്, മനസ്സിലായോ? ഇവരെ ഈ പിടിച്ച ആളുകൾ പിന്നീട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഗവൺമെന്റ് കൃത്യമായി അന്വേഷിക്കണം. അവരിൽ വിദ്യാഭ്യാസമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ജോലി കൊടുക്കാൻ കാര്യങ്ങൾ ചെയ്യണം. ഇത് ആർക്ക് വേണ്ടി സംഭവിക്കാം, മനസ്സിലായോ? അല്ലെ നമ്മൾ ഇവരങ്ങ് കയറൂരി അങ്ങ് വിട്ടേക്കാം, 3 മാസം ജയിലിൽ കിടന്ന് തിരിച്ചു വരാം, ജാമ്യം കിട്ടും, മനസ്സിലായോ? ഈ ആഘോഷിക്കപ്പെടുമ്പോഴാണ് പ്രശ്നം. പലപ്പോഴും പലരും ചെയ്ത തെറ്റിനല്ല ആഘോഷിക്കപ്പെടുന്നത്. ഈ പറയുന്ന 100 പേരിൽ 20 പേരായിരിക്കും ഇതിനകത്ത് കറക്റ്റ് കണ്ണുകൾ, ബാക്കി 80 എണ്ണം ഇരകളായിരിക്കും. ഇവന്മാർക്ക് അറിയില്ല ഇത് എന്താ കാര്യം എന്നൊന്നും. ഈ 80 എണ്ണമായിരിക്കും ഈ ഭീകര മാനസികാവസ്ഥ നടക്കുന്നത്. അതിനകത്ത് ഒന്നും ചെയ്യാത്തവരൊക്കെ പോയി ജീവിതം അവസാനിപ്പിക്കും. പേര് കിട്ടുമ്പോൾ അങ്ങ് ആഘോഷിക്കും. സ്വന്തം മകന് കിട്ടുമ്പോഴാണ് ഇതിന്റെ ഇത് മനസ്സിലാവുള്ളൂ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇതാണ്.
റോജി പറയണമെങ്കിൽ എന്തായിരിക്കും നമുക്ക് എന്തായിരിക്കും ഒരു ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുക റോജിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിലാണെങ്കിൽ?
നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ ഫോളോ അപ്പ് ചെയ്യാന്നുള്ളത്. അതായത് ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അടിസ്ഥാനത്തിലോ അവിടെ ഒരു കമ്മിറ്റിനെ ഒരു സെല്ലിനെ രൂപീകരിച്ച് ഇവരുടെ കാര്യങ്ങൾ, ഇവരാണ് ഇനി അടുത്തത് ഡ്രഗ്സ് സെയിൽ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതൽ.
ഒരു സെല്ല്.
പുതിയ ആൾക്കാരല്ല. പുതിയ ആൾക്കാരെ കിട്ടുന്നത് ഇവർ ഒരു പ്രാവശ്യം ജയിലിൽ പോവുകയോ അല്ലെങ്കിൽ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇവർ ഇനി അടുത്തത് പുതിയ ആളുകളെ കണ്ടെത്തി അവർ വഴിയായിരിക്കും ഇവരുടെ ബിസിനസ് നടക്കുന്നത്. ഇത് ഒരിക്കലും ഇനി അടുത്ത കേസ് ഇവരിലോട്ട് എത്തില്ല, മനസ്സിലായോ? ഇവർ ഇതിന് ഇരകളായ ആളുകളാണ്. അതുകൊണ്ട് ഇവരെന്ത് പണിയും, ഒന്നെങ്കിൽ ഇപ്പോൾ ടെലിഗ്രാം വഴി, അതായത് ഇപ്പോൾ ജുബിക്ക് ഒരു പയ്യനെ ഞാൻ പരിചയപ്പെടുന്നു, ആ പയ്യനെ ഞാൻ കണക്ട് ചെയ്തു, അപ്പോൾ എന്നെ അവൻ കാണുന്നില്ല, അവനെ കൃത്യ സ്ഥലത്ത് സാധനം എത്തിച്ചു കൊടുക്കുന്നു, ഇവനെ കൊണ്ട് സെല്ല് ചെയ്യിപ്പിക്കുന്നു. സ്കൂളിൽ പഠിക്കുന്ന പയ്യനായിരിക്കും, അവൻ്റെ സ്കൂളിലുള്ള കാര്യങ്ങൾക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഇവൻ കൊണ്ട് കൊടുക്കും. അവസാനം അവനെ പോലീസ് പിടിക്കുമ്പോൾ അവന് പറയാൻ പറ്റുന്നില്ല എന്നെ ഏൽപ്പിച്ചത് ആരാണെന്ന്. അപ്പോൾ ഈ പ്രൊഫഷണൽ നിൽക്കുന്നവൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അതായത് ഇത് ചെയിനായിട്ട് പോകും. ഈ ചെയിൻ ഓരോ കണ്ണുകളും പല സ്ഥലത്തുണ്ട്. നമ്മളിതിനെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യണം. ഇവരെന്ത് ചെയ്യുന്നു മനസ്സിലാക്കണം. ഇവർക്ക് പുതിയ ലൈഫിലോട്ട് കടക്കാൻ പറ്റണം. നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ്, കൗൺസിലിങ്, കാര്യങ്ങൾ, സപ്പോർട്ട് ചെയ്യാനുള്ള സപ്പോർട്ട്.
അറ്റ്ലീസ്റ്റ് അവരോട് സംസാരിക്കാനെങ്കിലും നമുക്ക് സമയം കൊടുക്കും.
ഇതൊരു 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 എന്താ പറയുക, ഇതൊരു വളരെ മോശം അവസ്ഥ എന്നുള്ള സമൂഹത്തിൽ നിന്ന് മാറണം. ഇതൊരു പരിതാപകരമായ അവസ്ഥയാണ് ഒരു വ്യക്തിയുടെ. അവൻ ലഹരി ഉപയോഗിക്കുക, അവൻ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് പരിതാപകര അവസ്ഥ. അത് നമ്മൾ മനസ്സലിവ് കൊണ്ട് വിചാരിക്കേണ്ട ആളുകളാണ്. നമ്മളതിനെ ആ ഫാമിലിക്ക് ഒരു ഇഷ്യൂ കൊടുക്കാതെ, ഒരു പ്രഷർ കൊടുക്കാതെ അവരുടെ കൂടെ നിന്ന് ആ പയ്യനെയോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയോ തിരിച്ച് ലൈഫിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. സമുദായങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം, പള്ളികൾക്ക് എന്തൊക്കെ ചെയ്യാം, ഇവിടെ നിന്ന് എല്ലാം ഒറ്റപ്പെടുത്തുകയാണോ ചെയ്യേണ്ടത്? അതാ ഞാൻ ചോദിക്കുന്നത്. ഒറ്റപ്പെടുത്തിയാൽ ഇവർ പിന്നെ ഇതല്ലേ ചെയ്യുള്ളൂ. നമുക്കൊരു ജോലി, ഞാൻ കേട്ടാ പറ്റേ, ഈ ഒരു ജയിലിൽ പോയ ഒരുത്തൻ അവന് എവിടെയും ജോലി കിട്ടില്ല. നമ്മൾ കുറച്ച് നാട്ടുകാർ കൂട്ടിയിട്ടാ നീ ഇനി മുതൽ അത് ചെയ്യണ്ട, നിനക്ക് നമ്മളൊരു ജോലി കണ്ടെത്തി തരാം, നീ ആ ജോലി ചെയ്തെന്ന് പറഞ്ഞാൽ അവൻ എന്ത് സന്തോഷമായിരിക്കും. ഒരു പക്ഷേ ഭയങ്കര സന്തോഷമാവാം.
ഈ പറയുന്ന പോലീസ് പിടിച്ച് വരട്ടുന്നതിനെക്കാട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും ഒരു ഈ ഇപ്പം ഈ പറയുന്ന പ്രോസസ്സ്.
അല്ലേ? അതൊന്ന് ആലോചിച്ച് നോക്കിയേ.
ആണാണ്.
അല്ലാതെ ഇവനെന്ത് ചെയ്യണമെന്ന് ഞാൻ ചോദിക്കുന്നത്. നാട് വീടും ഇത്ര ഇഷ്യൂ വന്ന് നാണം കെട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന ഒരു ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ഒരു പയ്യൻ എന്ത് ചെയ്യണം? അവനടുത്ത് ചെയ്യാൻ പറ്റുന്ന ജോലി കള്ളക്കടത്താ. ഈ പറഞ്ഞ ആക്ടിവിറ്റിയിലാണ് ചെയ്യുന്നത്. ഇവൻ ചെന്ന് പെടുന്നത് ഇങ്ങനത്തുള്ള ഗ്യാങ്ങുകളിലായിരിക്കും. ഈ ഗ്യാങ്ങുകളിൽ ഇവൻ ഇരയാവും. അല്ല, എന്താ സൊല്യൂഷൻ? എന്താ നമുക്ക് ഇത് ഞാനീ പറഞ്ഞ പ്രോസസ്സ് ചെയ്ത് നോക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു 100 പേരിൽ 10 പേരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ബാക്കി 90 പേര് പോട്ടെ, ഈ 10 പേരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ?
കൊണ്ടുവരും.
മനസ്സിലായി?
അതായത് ഇപ്പൊ വെള്ളം അടിച്ചാൽ തന്നെ അതിൽ നിന്ന് റീഹാബിലിറ്റേഷൻ, റീഹാബ് ഉണ്ട് അല്ലേ, പല സംഭവങ്ങളുണ്ട്. അതുപോലെ ഈ മയക്കുമരുന്നിൽ നിന്ന് ഒരു റീഹാബ് നമ്മളായിട്ട് തന്നെ വീട്ടിൽ നിന്നാണെങ്കിലും സമൂഹമാണെങ്കിലും കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്.